ഹായ് ഹലോ, അങ്ങനെ കോസ്റ്റ്യൂമൊക്കെ മാറ്റിയിട്ട് വന്നു കേട്ടോ, മാറ്റിയിട്ട് വന്നു. അപ്പോൾ ഞാൻ പരിപാടിയിലേക്ക് കയറുവാണ്. അപ്പോൾ എന്താ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇച്ചിരി ഇന്ന് പുതിനയില മല്ലിയിലൊക്കെ മേടിച്ചോണ്ട് വന്നപ്പോൾ എൻ്റെ കൂട്ടൊക്കെ മനസ്സിലായി കാണുമല്ലോ. വെച്ച് ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ബിരിയാണിയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് എൻ്റെ കസിൻസൊക്കെ വരുന്നുണ്ട് ഉച്ചയ്ക്ക്. അപ്പം അവരും ഉച്ചയ്ക്ക് ഭക്ഷണത്തിനുണ്ടാവും. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് അപ്പം അവരോട് വരുന്നുണ്ട്. അപ്പം എന്നാൽ ശരി ഒരു ബിരിയാണി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ ഇച്ചിരി ബിരിയാണിയൊക്കെ അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അടുക്കളയിലോട്ട് കയറിയേക്കുന്നത്. അതിനാണ് പോയി രാവിലെ പോയി ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് അതൊന്ന് വൃത്തിയാക്കിയൊക്കെ ഒന്ന് എടുക്കണം. എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം എൻ്റെ ബിരിയാണി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ കൂടി അതിനെക്കുറിച്ച് ചെറുതായിട്ട് എന്താ പറഞ്ഞത് എൻ്റെ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു തരാം. അപ്പം ഞാൻ രാവിലെ കടയിൽ പോകുന്നതിന് മുമ്പായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചു, സവാള സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചു. എൻ്റെ ഈ ചോപ്പറുണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന് തറയിലെങ്ങാണ്ടൊന്ന് വീണ് ചെറുതായിട്ടൊന്ന് ക്രാക്കായതാണ്. പക്ഷേങ്കിൽ പിന്നെ ഇതിനകത്തിട്ട് ഞാൻ ഓരോന്ന് മാവ് കുഴക്കി അരിയൊക്കെ ചെയ്തിട്ടാണെങ്കിൽ ഇതിൻ്റെ ആ ഇത് ജാറ് കുറച്ചൊന്ന് ക്രാക്കായി. അതിന് ടേപ്പ് വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുവാ. എൻ്റെ കൂട്ടുകാർക്ക് വല്ല അറിയെങ്കിൽ പറ, ഇതിൻ്റെ പീസ് നമുക്ക് മേടിക്കാൻ കിട്ടുമോ സെപ്പറേറ്റ് ആയിട്ട്? ഇത് മാത്രം, ബാക്കിയൊക്കെ നല്ലതാണ്, ഈ സാധനം മാത്രം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ പക്ഷേങ്കിൽ ഇതെനിക്ക് ഒരുപാട് ഉപകാരം എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് ഉപകാരപ്പെടുന്നൊരു സംഭവം ഇത്. ഇതിപ്പോൾ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയേക്കുവാ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സവാള അരിയാനായാലും തോരനുകൾക്ക് അരിയാനായാലും ചപ്പാത്തി മാവ് കുഴക്കാനായാലും എല്ലാത്തിനും ഞാൻ ഇതിനകത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിയതുകൊണ്ട് ഞാനിങ്ങനെ ടേപ്പൊക്കെ ഒട്ടിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ പീസ് മാത്രം മേടിക്കാൻ കിട്ടുമെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളാരെങ്കിലും മേടിച്ചിട്ടുണ്ടോ എന്താണെന്നുള്ളത് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സംഭവങ്ങളൊക്കെ റെഡിയാണ്. ഇനി ഈ മല്ലിയിലും പുതിനയിലും ഒന്ന് റെഡിയാക്കി എടുക്കുക. അത് കഴിഞ്ഞ് ചിക്കൻ ഒന്ന് കഴുകി ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ അങ്ങ് പരിപാടിക്ക് കയറിയാൽ മതി. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങിയാലോ. അതിൻ്റെ ഇടയ്ക്ക് അന്ന് ഉണ്ടാക്കിയ നെയ്യ് തീർന്നു പോയായിരുന്നു. അപ്പോൾ ഞാൻ ഈ പാൽപ്പാട എടുത്ത് നെയ്യ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് എളുപ്പം ഒന്ന് അടുപ്പിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ബിരിയാണി ഉണ്ടാക്കാൻ നെയ്യ് വേണം, കുറച്ച് നെയ്യുടെ ആവശ്യമുണ്ട്. അപ്പോൾ അത് ഒട്ടുമില്ല. അപ്പോൾ എന്നാൽ ശരിയെന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ടാ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പണി എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് നടക്കട്ടെന്ന് വിചാരിച്ച്. കണ്ടില്ലേ, പാൽപ്പാടയിൽ നെയ്യാക്കി എടുത്തത് കണ്ടോ മക്കളെ. ഇനി ഇത് രണ്ട് മൂന്നാല് പ്രാവശ്യം ഒന്ന് കഴുകി ഇങ്ങനെ ഇങ്ങനെ ഞെവിടി ഞെവിടി ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് അടുപ്പേ വെച്ചൊന്ന് ഉരുക്കിയെടുക്കട്ടെ. ഇത് ഞാൻ കുറേ പ്രാവശ്യം എൻ്റെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് ഇനി കാണിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എടുത്തപ്പോൾ ഇതിനെക്കുറിച്ച് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നു. ഇനി നമുക്ക് ഇത് അടുപ്പയിലോട്ടങ്ങ് വെക്കാം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഒന്ന് മെൽട്ടായി ഒന്ന് റെഡിയായി വരട്ടെ. അത് മെൽട്ടാവുന്ന നേരത്തിന് ഈ മല്ലിയിലയും പുതിനയിലയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് എടുത്തു കഴിഞ്ഞാൽ പാതി പണി കഴിയും. എനിക്ക് ഈ പിന്നെ മല്ലിയില പുതിനയില അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സവാള ഇത് ഇത്ര റെഡിയാണെങ്കിൽ പിന്നെ എനിക്ക് പ്രശ്നമില്ല. പിന്നെ എനിക്ക് പണികൾ വേഗം വേഗം ആവും. അത് അത്ര ഒന്നാവാനാണ് പാട്. അതത്ര ഒന്നായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അപ്പം ഇത്രയും ഇത്രയും മല്ലിയില മതി. ഇത്രയും വേണോ? ഇതും കൂടുതൽ.
ഞാൻ ഇത്രയും മല്ലിയില എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ച് തന്നിട്ടുള്ളതാണ്, അന്ന് കാണാത്തവർക്ക് വേണ്ടിയിട്ട്. ഇതിനകത്തൊരു കാൽ ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വരട്ട്. എന്നിട്ട് ഇതിലേക്ക് ഇതിനെ ഇങ്ങനെ അങ്ങ് ഇറക്കി വെക്കുക. ഞാൻ ഇച്ചിരി തണ്ട് കട്ട് ചെയ്തിട്ട് വെച്ചതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും തണ്ട് ഇതാകുമ്പം പുറത്തോട്ട് ഇതായി പോകും. അപ്പോൾ ഞാനിതാണെങ്കിൽ ഒരു കാൽ ഗ്ലാസ് ഇത്രയും വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ അങ്ങ് ഇറക്കി വെച്ചു. ഇനി ഇതിനെ ഈ കവർ വെച്ച് ഇതിനെ ഇങ്ങനെ അങ്ങ് മൂടിയിട്ട് കണ്ടില്ലേ, ഇങ്ങനെ അങ്ങ് മൂടി വെച്ചാൽ ഫ്രിഡ്ജിനകത്ത് രണ്ടാഴ്ച അല്ല മൂന്നാഴ്ച ഇരുന്നാലും ഒന്നും ആകത്തില്ല, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ള മല്ലിയില എടുത്തു. അപ്പം പുതിനയിലയും എന്താ പറയുക ഇത്രയും വേണ്ട, പക്ഷേങ്കിൽ മല്ലിയില മാത്രം ഇങ്ങനെ വെച്ചാൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കത്തുള്ളൂ. പുതിനയില ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പറ്റത്തില്ല. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് പാല് തിളപ്പിക്കാൻ വെച്ചില്ലായിരുന്നു. ഓരോ പണി ഇങ്ങനെയാണ്. കാരണം വെച്ചാൽ ഇത് തിളപ്പിച്ച് വെച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ വൈകുന്നേരം ആകുമ്പം ചിലപ്പം പാല് കെട്ടുപോകും. അതുകൊണ്ട് പാലും കൂടെ അങ്ങ് തിളപ്പിക്കാൻ വെച്ചാൽ അതങ്ങ് തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഞാൻ ഈ സ്പെഷ്യൽ പാല് മേടിക്കുന്നതുകൊണ്ട് കുറച്ച് വെള്ളം മിക്സ് ചെയ്യും, ഭയങ്കര കട്ടിയല്ലെങ്കിൽ. ഇനി ഇതും കൂടെ ഒന്ന് നുള്ളി പറിച്ചെടുക്കണം. ഇന്ന് ഇച്ചിരി അച്ഛ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു ടെൻഷനും ഇല്ല കേട്ടോ. ഇതെല്ലാം പാവം എനിക്ക് ക്ലീൻ ചെയ്ത് തരികയും എല്ലാം ചെയ്യും. പക്ഷെ എൻ്റെ അച്ഛ കമ്പനി പോയതാണ് എനിക്ക് കിട്ടിയ അടി. ഉച്ചയാകുമ്പോഴത്തന്നെ വരത്തുള്ളൂ. ആളുണ്ടായിരുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു പ്രശ്നമില്ല, ഇതെല്ലാം ക്ലീൻ ചെയ്തെല്ലാം ആക്കി എല്ലാം റെഡിയാക്കി തരും കേട്ടോ. ആരെങ്കിലും വരുന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂടെ അടുക്കളയിൽ കയറും, അല്ലാതെ ഇല്ല. പക്ഷേ ആരെങ്കിലും ഒന്ന് വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഹെൽപ്പാണ്. പക്ഷെ ഇന്നിപ്പോൾ ആളില്ലാത്തത് കൊണ്ട് എല്ലാ പണിയും ഞാൻ ചെയ്യണം. ഒരുപാട് ജോലി കിടപ്പുണ്ട്. ഇനി ഈ പുതിനയിലയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത്, പിന്നെ മല്ലിയില പിന്നെ വലിയ പ്രശ്നമില്ല. മല്ലിയിലക്കകത്തേ ഇടയ്ക്ക് പോച്ച പുല്ലും ഉണ്ടോ നോക്കിയാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മല്ലിയില അവർ കെട്ടിനകത്ത് ചിലപ്പം നമുക്ക് ഒരു കന്നുകാലിക്ക് കൊടുക്കാനുള്ള പോച്ച ചിലപ്പം നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടും ചില ദിവസങ്ങളിൽ കേട്ടോ. പക്ഷേ ഇന്നിപ്പം അത്ര പ്രശ്നം കാണുന്നില്ല കേട്ടോ. ഇന്നിപ്പം അത്ര പ്രശ്നമില്ല. ഇന്നതിനകത്ത് അങ്ങനെയുള്ള പോച്ചയും പുല്ലും ഒന്നും കാണുന്നില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ മല്ലിയില പിന്നെ എളുപ്പം ക്ലീൻ ആവും. പുതിനയില ഇതുപോലെ തന്നെ ഇല പിച്ചെടുക്കണമല്ലോ, അതുകൊണ്ടുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. അപ്പം ഞാൻ ഇതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. പിന്നെ എളുപ്പം പണിയാവും കേട്ടോ, അധികം പാടൊന്നുമില്ല. ഞാൻ സിമ്പിളായിട്ട് എന്താ പറയുന്നത് ബാംഗ്ലൂർ സ്റ്റൈൽ ബിരിയാണി ഞാൻ ഉണ്ടാക്കാറ് എപ്പോഴും. എനിക്കിങ്ങനെ എന്താ പറയുക സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇഷ്ടമല്ല, എനിക്കെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട്. എൻ്റെ കസിനും ആ ബിരിയാണിയാണ് ഇഷ്ടം. ഇവിടെ വരുമ്പം എൻ്റെ ബിരിയാണി കഴിക്കാനൊക്കെ കൊണ്ടാണ് എൻ്റെ കസിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം. അപ്പോൾ അതുകൊണ്ടാണ് അവർ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എളുപ്പം തന്ന ഇച്ചിരി ബിരിയാണി, മുട്ട പുഴുങ്ങി, സലാഡ് ഉണ്ടാക്കണം, പറ്റുവാണെങ്കിൽ ഇച്ചിരി കബാബാക്കണം. പറ്റുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ, സമയമായി. ഞാൻ വെപ്രാളം പിടിച്ചിട്ട് പണിയെടുക്കുക.
എന്നാൽ കൂടി എൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കണമല്ലോ. അന്ന് എൻ്റെ ബിരിയാണി കാണാത്തവർക്ക് ഇത് പ്രയോജനപ്പെടുമല്ലോ എന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ചെറിയ വിശേഷങ്ങൾ, ഇന്നത്തെ ഫുള്ള് vlog. ഓക്കെ, എത്ര നേരം ഉണ്ടാകുന്നൊന്നും എനിക്കറിയത്തില്ല, വീഡിയോ ലെങ്ത് എത്ര ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. ഓക്കെ, ഫുള്ള് വിശേഷങ്ങൾ ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഞാനെൻ്റെ മൂത്ത മകനോട് ഇതൊന്ന് ക്ലീൻ ചെയ്ത് തടാന്ന് പറഞ്ഞപ്പം അവന് പറ്റത്തില്ല. അവന് അപ്പോഴത്തെ അർജൻറ്റ് കുളിക്കണം, അവന് പല കാര്യങ്ങളാണ്. നമ്മൾ നമ്മുടെ മക്കളെ ഒന്നും നമ്പി ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. എപ്പോഴും നമ്മൾ നമ്മളുടെ കാര്യം നോക്കുക. അല്ലെങ്കിൽ നമുക്കൊരു വിഷമമെന്ന് പറഞ്ഞാൽ നമ്മുടെ കെട്ടിയന്മാർ നമ്മുടെ കൂടെ നിൽക്കും. മക്കളൊന്നും വലിയ സപ്പോർട്ട് ഉണ്ടാവുന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഞാൻ ഇവിടുത്തെ കാര്യം പറഞ്ഞാ. ഇവിടെ ചെക്കന്മാരോട് എന്തെങ്കിലും ഒന്ന് ചെയ്യുന്ന പറഞ്ഞാൽ അപ്പം അമ്മമാർക്ക് ഭയങ്കര പണിയാണ്. അതുവരെ ഇല്ലാത്ത ജോലി എവിടെ നിന്നൊക്കെയോ പൊട്ടി പുറപ്പെട്ട് വരും. അതുവരെ അമ്മമാർ ഫ്രീ ആയിരിക്കും. നമ്മളെന്തെങ്കിലും ഒരു ജോലി പറയട്ടെ, നമ്മളൊന്ന് ഇതൊന്ന് ക്ലീൻ ചെയ്ത് തടാന്ന് പറഞ്ഞപ്പോഴത്തേന് അവന് അയ്യോ എനിക്ക് അത് ഇത് എനിക്ക് അങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ പിന്നെ എൻ്റെ വിധി കൂട്ടുകാരോട് ശരി ആയിക്കോട്ടെ, ഇതൊക്കെ ഞാൻ ചെയ്യേണ്ടുന്ന ജോലി തന്നെ ഞാൻ ചെയ്തോളാം, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിപ്പം തന്നെ ചെയ്യും. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് പുതിനയില അങ്ങ് മാറ്റി വെച്ചു. കാരണം വെച്ചാൽ അത്രയും വേണ്ടല്ലോ, അതാ മൊത്തത്തിലൊന്നും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കാനുള്ള നേരമില്ല. അങ്ങനെ ക്ലീൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് അവർ വരുമ്പോഴത്തേന് ആഹാരം ആവില്ല. അപ്പം ആദ്യം ചിക്കൻ അങ്ങ് റെഡിയാക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അരി വറക്കണം. ഞാൻ ഇതിനകത്താണ് ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ചെറിയൊരു ചരുവുണ്ട്, ഇതിലാണ് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. പാത്രത്തിലാണ് ഇന്ന് വെക്കുന്നത്, കുക്കറിനകത്തല്ല. ഇച്ചിരി അധികം വെക്കട്ടുന്നതുകൊണ്ട് പാത്രത്തിൽ വെക്കും. കുക്കറിൽ വെപ്പ് തീരെ കുറവാട്ടോ. ഇപ്പോൾ ഒന്നിലും ഇങ്ങനത്തെ പാനിൽ വെക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചരുവത്തിൽ വെക്കും. കുക്കറിൽ വെപ്പ് തീരെ കുറവാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കൻ അങ്ങ് റെഡിയാക്കിയാലോ, പിന്നെ ഇത് രണ്ടും മിക്സ് ചെയ്താൽ മതി, പിന്നെ ഈസിയാണ്. അപ്പോൾ ആ പണി അങ്ങ് നടക്കട്ടെ.
അതിനുവേണ്ടി പാൻ അടുപ്പേ വെച്ചു. ഇതിലേക്ക് ഞാനൊരു നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. എന്നിട്ടൊരു ആറ് ഏഴ് സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്നത് സവാള വേഗം ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സവാള വേഗം ഫ്രൈ ആവും.
എൻ്റെ അടുത്ത് എൻ്റെ കൂട്ടുകാരെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് എപ്പോഴും, ബീന ഏത് ഉപ്പാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഞാൻ ഈ pink salt, Himalaya rock salt എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഞാൻ എപ്പോഴും ഞാൻ ചോദിക്കുമ്പോൾ റിപ്ലൈ എഴുതാറുണ്ട്, എന്നാൽ കൂടി അതിൻ്റെ ഇതൊന്ന് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഈ സാൾട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരു പിങ്ക് സാൾട്ടെന്നോ റോക്ക് സാൾട്ടെന്നോ പറഞ്ഞാൽ മതി. അപ്പോൾ ഇതാണ്, അതുകൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ സവാള ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഓരോരോ വഴിയുടെ പണി നടക്കും കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, സവാള നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കാണെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ മൂന്നാല് പച്ചമുളക് മുറിച്ചത് അതുകൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. അത് വഴണ്ട് വരുന്ന നേരത്തിന് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ആറ് മീഡിയം തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം.
എന്നിട്ടിപ്പോൾ സവാളയും മുളകൊക്കെ ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ആ തക്കാളി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് വെന്ത് ഒന്ന് ഉടയണം തക്കാളി, അതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ നേരത്തിനാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൈക്ക് ഒരു പിടി പുതിനയില എടുത്തു, അത് അരച്ചു. എന്നിട്ട് അതിലേക്ക് അതേപോലെ കൈക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ എടുത്തു. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കണ്ടില്ല, രണ്ടും കൂടെ നന്നായിട്ട് അരച്ചെടുത്തു. എന്നിട്ടാണെങ്കിൽ നമ്മൾ വഴറ്റാൻ വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയെല്ലാം നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അങ്ങ് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലേക്ക് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ആറ് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കണം. എന്നിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഒന്നര ടീസ്പൂൺ ഗരം മസാല, ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ പോയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പുതിനയിലയും മല്ലിയിലയും കൂടെ ഉണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്കങ്ങ് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് ഒരു ഒന്നര കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് ഈ മസാലയുടെ കൂടെ മിക്സ് ചെയ്തങ്ങ് യോജിപ്പിക്കണം. ഈ മസാലയും ഈ ചിക്കനൂടെ നന്നായിട്ട് മിക്സായിട്ട് കുറച്ച് നേരം ഈ മസാലയ്ക്കകത്ത് കിടന്ന് ചിക്കൻ വേവണം. അപ്പോൾ അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ചെറിയൊരു ബൗളിന് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അതപ്പം വേവുന്ന നേരത്തെ നമുക്ക് അരി അങ്ങ് വറക്കണം. അതിനുവേണ്ടി പാത്രം അടപ്പ വെച്ച് ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അന്നേരം ഉണ്ടാക്കി നെയ്യ് ഉണ്ടല്ലോ കുറച്ചൊന്ന് മൂത്ത് പോയി, അതുകൊണ്ടാണ് കുറച്ച് ചെറിയൊരു കളർ ചേഞ്ച് കേട്ടോ. എന്നിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് കഷ്ണം കറുവപ്പട്ട, മൂന്നാല് ഗ്രാമ്പൂ, രണ്ട് മൂന്നാല് ഏലക്ക, അതിൻ്റെ കൂടെ കുറച്ച് ഉണക്കമുന്തിരിങ്ങ, അത് കഴിഞ്ഞ് ഒരു രണ്ട് ബിരിയാണി ഇല, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് അതിലേക്ക് ഞാൻ കഴുകി വെള്ളം തോർത്തി വെച്ച അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സോണാ മസൂരി അരിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ അരി നെയ്യിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അരി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങ നീരൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ആ വേവിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇങ്ങനെ അങ്ങ് തട്ടി കൊടുക്കുന്നുണ്ട്. തട്ടിയതിന് ശേഷം ഈ അരിയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതെന്നുണ്ടെങ്കിൽ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മസാലയും അരിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിതിലേക്കാണെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന അളവിനാണ് ഞാൻ വെള്ളം ചേർത്തത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഇത് നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാനാണെങ്കിൽ ഒരു പാത്രത്തിനകത്ത് വെള്ളം ഇങ്ങനെ നിറച്ച് വെക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ ബിരിയാണി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കബാബാക്കാൻ വേണ്ടി ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മസാല പുരട്ടി വെക്കണം. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് സലാഡ് അതൊക്കെ ആകുമ്പോൾ കാര്യം റെഡിയാവും. പിന്നെ മുട്ട വേവിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് മസാല പുരട്ടി ഒന്ന് വറക്കണം. അത്രയൊക്കെ ആകുമ്പോൾ കാര്യം റെഡിയാകും കേട്ടോ. ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്, ബിരിയാണി ആക്കുന്നത്. ബാക്കിയൊക്കെ ഇവിടെ ഇവിടെ നിന്നാവും കേട്ടോ, വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വേവട്ടെ. ആ നേരത്തെ നമുക്ക് കബാബിനുള്ള പരിപാടി നോക്കാം.
അത് ചിക്കൻ മസാല പുരട്ടാന്ന് വെച്ച് നോക്കിയപ്പോഴത്തേന് ഇത് ബിരിയാണിയാക്കി അടപ്പ് വെച്ച് നന്നായിട്ട് തിളച്ച് കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതിനെ അടപ്പയിൽ നിന്നൊന്ന് മാറ്റിയിട്ട് ഈ അടുപ്പത്തേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ എൻ്റെ അടുത്തൊരു പഴയ ദോശക്കല്ലുണ്ട്. അപ്പോൾ ആ ദോശക്കല്ലൊന്ന് ചൂടാക്കി വെച്ച് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഈ ബിരിയാണി അങ്ങനെ അങ്ങ് എടുത്ത് വെക്കും. അപ്പോൾ ഞാൻ ഇച്ചിരി ഒന്ന് തീ ഇപ്പം കൂട്ടി വെച്ചിട്ടുണ്ട്, ആ കല്ലൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട്. കല്ല് ചൂടായി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കും.
അപ്പോൾ ഞാൻ അന്നെന്നുണ്ടെങ്കിൽ ചിക്കൻ കബാബ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അതിനകത്ത് ഗരം മസാല എനിക്ക് തീർന്നു പോയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഗരം മസാല പൊടിപ്പിക്കാന്ന് വിചാരിച്ച് അമ്മ കൊടുത്തു വിട്ട കുറച്ച് ഗരം മസാല അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടിട്ട് പൊടിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ ഗരം മസാല റെഡിയായി. അത് കഴിഞ്ഞ് മല്ലിയും തീർന്നായിരുന്നു. ഞാൻ മല്ലി ആണെന്നുണ്ടെങ്കിൽ മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കാറില്ല. എപ്പോഴും ഞാൻ മല്ലിപ്പൊടി ഇങ്ങനെ വീട്ടിൽ പൊടിച്ചെടുക്കാറാണ് പതിവ് കേട്ടോ. കഴുകി ഉണക്കി അങ്ങ് വെക്കും. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം പിന്നെ ഒന്നുകൂടെ ഒന്ന് തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അങ്ങ് സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ചെറിയൊരു വെള്ളം നനവുണ്ട്. പക്ഷേങ്കിലിപ്പം നമുക്കാണെങ്കിൽ താഴെ ചൂടായ ദോശക്കല്ലിൻ്റെ മുകളിൽ ഇത് ഇരിക്കുന്നുണ്ടല്ലോ, ആ ഒരല്പം കൂടെ ഡ്രൈ ആവാനുള്ളത് ആ ദോശക്കല്ലിൻ്റെ ചൂട് കൊണ്ട് അങ്ങ് ഡ്രൈ ആയിക്കോളും. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി അടച്ച് അതുപോലെ അങ്ങ് തിരിച്ച് വെക്കും. അപ്പോൾ ആ ഒരു ചൂടിൽ ഇച്ചിരി കൂടെ ഒന്ന് ഡ്രൈ ആവാനുള്ളതൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിക്കോളും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കബാബിനുള്ള പരിപാടി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഞാൻ മൂന്ന് ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂൺ ജീരകം പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്, ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കാണെങ്കിൽ ഒരു രണ്ട് ടീസ്പൂണ് നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ആ നാരങ്ങ നീര് ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം എടുത്ത് വെച്ച ചിക്കൻ അതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ലാസ്റ്റ് ആണെങ്കിൽ ഒരു രണ്ട് ടീസ്പൂണ് തൈരും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ നാരങ്ങ നീര് തൈരൊക്കെ ഒഴിക്കുന്നുണ്ട്, ചിക്കൻ നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ ഇത് ഒരു അരമണിക്കൂർ ഇതിങ്ങനെ ഇരിക്കട്ടെ.
ബിരിയാണിയൊക്കെ ആയി. അപ്പം ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടുത്തെ പാത്രങ്ങൾ ഒരു ലോഡ് ഇങ്ങനെ വാരി വെളിയിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് തേച്ച് മഴുക്കിയും കൂടെ എടുത്തെങ്കിലേ ശരിയാവത്തുള്ളൂ. നല്ല പണിയാണ് കേട്ടോ. അപ്പം ഇതൊന്ന് തീരട്ടെ. അപ്പം ഇതിൻ്റെ ഇടയ്ക്കൂടുള്ള പണികളാണിത്. അപ്പം ഞാൻ ഈ പണികളൂടെ അങ്ങ് ചെയ്യട്ടെ. ഫുള്ള് ബിസിയാണ്. അപ്പോൾ ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത്, അപ്പം ചിക്കൻ അങ്ങ് ഫ്രൈ ചെയ്യാൻ വെക്കാം. ഓൾറെഡി നമ്മൾ മസാലയൊക്കെ പരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്തങ്ങ് വെക്കാം. ഇന്ന് ഞാൻ എയർ ഫ്രയറിനകത്താണ് ഇത് ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. ഇതുവരെ വലുതായിട്ട് സക്സസ് ആയിട്ടൊന്നും ഇല്ല കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തായിരുന്നു, സക്സസ് ആയില്ല. ഇങ്ങനെ സിലിക്കോണിൻ്റെ പ്ലേറ്റ് ഉണ്ട്, ഞാൻ അതിനകത്താണ് വെക്കുന്നത്. അപ്പോൾ അത് ഇതിനകത്തോട്ടങ്ങ് ഇറക്കി വെച്ചിട്ടേ കുറച്ച് ഇതിലേക്കൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. വേണമെങ്കിൽ ബാക്കി പാനിനകത്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇതിനകത്ത് കുറച്ചൊന്ന്, അപ്പോൾ ഇതിനകത്താകുമ്പം വലുതായിട്ട് എണ്ണയൊന്നും തൂക്കണ്ടല്ലോ. ആ താഴെ ഇച്ചിരി എണ്ണ തൂക്കണമായിരുന്നു കേട്ടോ. അക്കാര്യം ഞാൻ വിട്ടുപോയി, സോറി. ഞാൻ ഇതിനൊന്ന് തിരിച്ചിടുവാണ്. ഞാൻ നിങ്ങളോട് വർത്താനം പറഞ്ഞിട്ട് എണ്ണ തൂക്കാൻ മറന്നു. താഴെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടേ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെക്കാം.
ചില സമയത്ത് ഇങ്ങനെയൊക്കെയാ കേട്ടോ, അങ്ങ് മറക്കും ചില കാര്യങ്ങൾ, പെട്ടെന്നൊന്നും ഓർക്കൊന്നുമില്ല. അപ്പോൾ ഇത് എത്രത്തോളം സക്സസ് ആവുന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും കുറച്ച് ഇതിലൊന്ന് ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചു. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വേണമെങ്കിൽ എണ്ണയ്ക്കകത്തും ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അധികം നിറച്ച് വെക്കുന്നില്ല, നിറച്ച് വെക്കുമ്പോൾ ഉണ്ടല്ലോ ഫ്രൈ ആയി കിട്ടാൻ പാടാണ്. അതുകൊണ്ട് കുറച്ച് പീസേ വെക്കുന്നുള്ളൂ. കണ്ടില്ലേ? എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടൂടെ നമുക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെച്ചിട്ട് ഓൺ ചെയ്തിട്ട് ഇതിനകത്ത് വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ചിക്കൻ്റെ ഇതുണ്ട് കേട്ടോ. അത് ടൈം വന്നിട്ട് ട്വൻറ്റി മിനിറ്റ് വെക്കുന്നുണ്ട്. അത് ഓൺ ആവുന്നില്ല, എന്താണെന്നറിയത്തില്ല. മിക്കവാറും ഈ പാത്രത്തിൽ തന്നെ ഫ്രൈ ചെയ്യേണ്ടി വരുമോ? അതാവുന്നില്ല മക്കളെ, എന്തോ എൻ്റെ സമയദോഷം എന്താണെന്നറിയത്തില്ല. എന്നാൽ അവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ ഇനി ഇത് പാനിനകത്ത് തന്നെ ഫ്രൈ ചെയ്യാം കേട്ടോ. എല്ലാം ഡബിൾ പണിയാണ്, എന്താണെന്നറിയത്തില്ല, വർക്കാവുന്നില്ല. അത് സ്റ്റാർട്ട് കൊടുത്തിട്ട് സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പോൾ ഇത് പാനിൽ തന്നെ ഫ്രൈ ചെയ്യണം. അതിനുവേണ്ടി പാൻ അടുപ്പേ വെച്ച് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചിക്കൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനെപ്പോഴും ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, ഡീപ് ഫ്രൈ ചെയ്യാറില്ല കേട്ടോ. അത് കാരണം ഇല്ലെങ്കിൽ ഒരുപാട് എണ്ണ വേസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ടിട്ട് അടച്ച് വെച്ച് അടച്ച് വെച്ച് വേവിച്ച് ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റട്ടെ. അങ്ങനെ ഇരുന്നപ്പോഴത്തേന് അവരെത്തി കേട്ടോ. ഞാൻ ചിക്കൻ ഒരു ട്രിപ്പ് ഫ്രൈ ചെയ്ത് രണ്ടാമത്തെ ട്രിപ്പ് ഫ്രൈ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേന് അവരെത്തി. അപ്പോൾ ഇനി അവരെ ഒന്ന് ഇൻവൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പണിയിലേക്ക് കയറാം. അപ്പോൾ ആണെങ്കിൽ എൻ്റെ കസിന് ഒരു കുഞ്ഞു മോനുണ്ട്. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ ആദ്യം വന്ന് വെളിയിൽ നിന്നിട്ട് കഥ തട്ടിയത് ഇവരൊക്കെ വരുന്നതിന് മുന്നേ. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ചേട്ടന്മാരെയാണ് അവന് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്തൊക്കെ ചോദിച്ചിട്ടിപ്പോൾ ആ തുടക്കം ആളൊന്നും മിണ്ടത്തില്ല, കുറച്ച് കഴിയണം. കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് പരിചയമായി കഴിഞ്ഞിട്ടേ പിന്നെ ആളുടെ സംസാരവും കളിയും ചിരിയും തുടങ്ങത്തുള്ളൂ. അവരുടെ കൂട്ടത്തിൽ എൻ്റെ ഡൽഹിയിൽ എൻ്റെ കസിൻ അച്ചാച്ചൻ്റെ മോനും വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഒരുവിധം പണി കഴിഞ്ഞു, അവരെത്തി. അപ്പോൾ ലാസ്റ്റ് ഇതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ സലാഡ് ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. ബാക്കി പണിയൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവർക്ക് കഴിക്കാൻ കൊടുക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിന്ന് ഡ്രസ്സ് മാറി, കാരണം പാത്രം കഴിയുമ്പോഴത്തേന് തുണിയൊക്കെ മൊത്തം നനഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ ഡ്രസ്സ് മാറിയാൻ വെച്ച് അടുക്കളയിൽ കയറിയാണ്.
അവർ വന്നതല്ലേ ഉള്ളൂ, അന്ന് കുറച്ചൊന്ന് റിലാക്സ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് അവർക്ക് കഴിക്കാൻ കൊടുക്കാം. അപ്പം കൊച്ചുങ്ങളാണെന്നുണ്ടെങ്കിൽ അവർ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പൂസ് സ്കൂളിൽ പോയേക്കുന്നു, അപ്പൂസ് ഇനി സ്കൂളിൽ നിന്ന് എത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് ബിദിക്കൂട്ടം കുളിക്കുന്നു, അവന്മാരെ വെയിറ്റ് ചെയ്യുക ഇവർ. അത് കഴിഞ്ഞ് ഞാൻ കഴിക്കാൻ ഊണെടുത്ത് വെച്ചു. ബിരിയാണിയും ചിക്കൻ കബാബും മുട്ട പൊരിച്ചത് സലാഡ് കുക്കുമ്പർ അതെല്ലാം കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ലിനു വന്നെന്നുണ്ടെങ്കിൽ ക്യാമറയിൽ വരാതിരിക്കാൻ വേണ്ടി ഒന്ന് ഒളിഞ്ഞതാണ് കേട്ടോ. ആ ഇച്ചിരി ഒരു നാണമുള്ള കൂട്ടത്തിലാണ് ഫോട്ടോ എടുക്കുമ്പോൾ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മനസ്സിലായി ഞാനിനി ഒളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല,
എന്നെ വിടുന്ന പരിപാടി ഇല്ലെന്ന് മനസ്സിലായപ്പം പിന്നെ നല്ല കുട്ടിയായിട്ട് വന്ന് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്കെല്ലാവർക്കും അങ്ങനെ വിളമ്പി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ സൈഡിൽ നിന്നിട്ട് ഇവരുടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നു. ആ നേരത്തിനാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയുടെ മോന് അവനും എത്തി. അവനെ കോളേജിൽ നിന്ന് ഇവർ വന്നതറിഞ്ഞുകൊണ്ട് അപ്പോൾ ഇവരെ കാണാമെന്ന് വിചാരിച്ചിട്ട് അവനും ഇങ്ങോട്ട് വന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അപ്പൂസ് അവനും സ്കൂളിൽ നിന്ന് വന്നു. ഇനി അവനും ഒന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് അവനും വരണം. അത് കഴിഞ്ഞ് ബിതിക്കുട്ടൻ കഴിക്കാൻ വേണ്ടിയിട്ട് കൈ കഴുകുന്നു. ആ നേരത്തിന് എനിക്കും വിശക്കുന്നു. അപ്പോൾ ഞാനും അങ്ങ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവന്മാരങ്ങ് ജോയിൻ ആയിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനാണെങ്കിൽ കുറച്ച് ബിരിയാണിയും സലാഡും അതുപോലെ തന്നെ ഇച്ചിരി കബാബും മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നല്ലോ, എല്ലാവർക്കും ഓരോരോ പീസൊക്കെ എടുത്തിട്ട് ഞാനും കഴിക്കാമായിരുന്നു. അപ്പോൾ ഇവരൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്നു. ആ നേരത്തിനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവരിനിയിപ്പം ബിരിക്കുട്ടൻ വരാൻ വേണ്ടിയിട്ട് അവന് ആൽബി വെയിറ്റ് ചെയ്യുക. അപ്പോൾ അവനോട് വന്നു കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇവർ എന്തൊക്കെ വന്ന ഉടനെ വിശേഷങ്ങളൊക്കെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവന്മാർ എൻ്റെ കൂടെ അങ്ങനെ ലഞ്ച് കഴിക്കാൻ വന്നു. പിന്നെ അപ്പൂസ് ഉച്ചയ്ക്കൽ തന്നെ ലഞ്ച് കൊണ്ടുപോയത് കൊണ്ട് അവനിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അവൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാമെന്ന് പറഞ്ഞു. അവൻ ഉച്ചയ്ക്ക് ചപ്പാത്തി കഴിക്കാൻ കൊണ്ടുപോയായിരുന്നു. അങ്ങനെ ഇന്ന് എന്തായാലും ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ എൻ്റെ കൂടെ ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ. എന്നും ഞാൻ ഒറ്റയ്ക്കൊക്കെ ആയിരുന്നു ഉണ്ടാവാറുള്ളത്. ഇതിൻ്റെ ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇവൻ സൈക്കിൾ ഓടിക്കാൻ പോയിട്ട് സൈക്കിളിൽ നിന്ന് മറിഞ്ഞ് വീണിട്ട് അവൻ കാലിച്ചിരി മുറിച്ചോണ്ടൊക്കെ വന്നു. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഉരഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ച് പിന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ബീറ്റാഡിൻ ടാബ് ഇത് ടാബ്ലറ്റ് അല്ല ഓയിൽമെൻറ്റ് ഓയിൽമെൻറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അന്നെന്നുണ്ടെങ്കിൽ കാലേ തൂത്ത് കൊടുത്തു. അപ്പോൾ ആ പിന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ച് ക്ലീൻ ചെയ്യുന്നതിൻ്റെ എക്സ്പ്രഷനാണ് അവൻ്റെ മുഖത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലും നിലവിളി. ഞങ്ങൾ ആദ്യം പറഞ്ഞാൽ ഇത് വെറും വെള്ളമാണ്, ജസ്റ്റ് ആ പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തുടച്ച് ക്ലീൻ ആക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ അവൻ്റെ കാലൊക്കെ ക്ലീൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഓയിൽമെൻറ്റൊക്കെ ഇട്ട് കൊടുത്ത് അതുകൊണ്ട് പാൻറ്റൊക്കെ ഞങ്ങൾ മടക്കി വെച്ചു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇവർ ഇവിടെ ഇരിക്കുന്ന നേരത്തിന് ഇവർ പോയിട്ട് ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ഐസ്ക്രീം എല്ലാവർക്കും എടുത്തു കൊടുത്തു. ഒരു വെറൈറ്റി ഐസ്ക്രീമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ളൊരു ഐസ്ക്രീം. അങ്ങനെ ഐസ്ക്രീമും എല്ലാം കഴിച്ചു കഴിഞ്ഞ് അപ്പോഴത്തേനാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ചെറിയ കുഞ്ഞിനാണെന്നുണ്ടെങ്കിൽ അവന് ഈ മുടി ഇങ്ങനെ സ്പൈക്ക് ചെയ്ത് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എൻ്റെ വിധിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന സമയമെല്ലാം ഇവൻ്റെ മുടി ഈ പൊക്കൽ തന്നെ ജോലി. അപ്പോൾ അവനാണെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ ഇത് ചെയ്യും, അത് കഴിഞ്ഞിട്ട് കണ്ണാടിയുടെ മുന്നിൽ പോവും, ശരിയായില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് മാറ്റും. അത് കഴിഞ്ഞ് പിന്നെ ഇവനിങ്ങനെ ചെയ്തു കൊടുക്കും. ഇവൻ്റെ പരിപാടി അങ്ങനെയാണ്. കുറച്ച് നേരം പിന്നെ ആദ്യം വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ്റെ തലമുടി അങ്ങനെ വെച്ചേക്കുന്നത് മാറിപ്പോകുമ്പോഴത്തേന് ഇയാൾ തന്നെത്താനെ ചെന്നിട്ട് പിന്നെ കണ്ണാടി പോയി നോക്കും. അത് ശരിയായിട്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെയും അവൻ്റെ ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെയും ശരിയാക്കുകയാണ്. ഇപ്പോൾ അയാൾ പോയിട്ട് ശരിയായിട്ടില്ലെന്ന് പറഞ്ഞിട്ട് വരുവാ. അതുകൊണ്ട് തന്നെ എൻ്റെ വിധിക്കൂട്ടന് ഇവന് സ്പൈക്ക് ചെയ്യലാണ് ജോലി മുഴുവനും. അത് ശരിയായിട്ടില്ല, പിന്നെയും ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് റെഡിയാക്കിയിട്ട് അവൻ്റെ മുന്നിൽ പിന്നെയും ചെല്ലുക കേട്ടോ. എന്തായാലും ഇന്ന് പിള്ളേരുണ്ടായതുകൊണ്ട് വീട്ടിലുള്ള അനക്കവും ആവി സമയം പോയതേ അറിഞ്ഞിട്ടില്ല. കാരണം ഇവർ കുറേ നാൾ കൂടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
അവനാണെന്നുണ്ടെങ്കിൽ അപ്പൂസിന് ഇന്ന് എന്തായാലും ഇവനെ കളിക്കാൻ കിട്ടിയതുകൊണ്ട് അവനും അതൊരു കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പിള്ളേർക്ക് ഇങ്ങനെയൊക്കെ വീട്ടിലാരെങ്കിലും വരുമ്പോഴാണ് വീട്ടിലാളും അനക്കമൊക്കെ കേൾക്കുമ്പോൾ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടം. അങ്ങനെ എന്തായാലും ഇവൻ കൊച്ചുണ്ടായത് കൊണ്ട് ഇവർക്ക് സമയം പോയതും അറിഞ്ഞില്ല. ഇവിടെ ഭയങ്കര പിന്നെ എന്താ കളിയും ചിരിയും ചാട്ടവും ഒക്കെ ആയിട്ട് ഇന്ന് സമയം പോയത് അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഒരു ചായയുടെ സമയമായി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ആളിവിടെ കുത്തിയിരുന്നുകൊണ്ട് ഓരോരോ ചാനൽ മാറ്റും, യൂട്യൂബിനകത്ത് എന്തൊക്കെയോ വീഡിയോകൾ ഇരുന്ന് കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ചായയുടെ നേരം അപ്പോൾ ഇവർക്കങ്ങ് ചായയും കൂടെ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ ചായ ഇട്ടു. അപ്പോൾ ചായ ഇട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഇനി ഗ്ലാസ്സിലൊഴിച്ചിട്ട് എല്ലാവർക്കും ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛൻ നേരത്തെ കടയിൽ ഇറങ്ങിപ്പോയപ്പോഴാണെന്നുണ്ടെങ്കിൽ ഉണ്ണിയപ്പം മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പം ചായയുടെ കൂട്ടത്തിൽ ഉണ്ണിയപ്പം കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അവർക്ക് പോകാൻ സമയമായി. അവരങ്ങ് ഇലക്ട്രോണിക് സിറ്റി ആ ഭാഗത്തായിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ചായക്കൊന്ന് മധുരം ഉണ്ടോയെന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ചായക്ക് മധുരമൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇനി എല്ലാ ഗ്ലാസ്സിലൊക്കെ ഒന്ന് ആക്കിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ണിയപ്പം കൂടെ എടുത്തിട്ട് അവർക്ക് കഴിക്കാൻ കൊടുക്കട്ടെ. അവർ അന്നേരം മുതലേ പോകണമെന്ന് പറഞ്ഞമിച്ചും അർജൻറ്റ് പിടിച്ച് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെ സാധനമൊക്കെ മേടിക്കാൻ പോകണമായിരുന്നു. അവരതൊക്കെ പോയി മേടിച്ചുകൊണ്ടൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് ഇനി പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി എന്നാൽ ചായയും കൂടെ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ചായയും അതുപോലെ തന്നെ ഉണ്ണിയപ്പമൊക്കെ എടുത്തു. ഇനി എല്ലാവർക്കും കൂടെ ഒന്ന് കൊണ്ട് കൊടുക്കട്ടെ. അങ്ങനെ അവർ ചായയും ഉണ്ണിയപ്പമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഇവിടുന്ന് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അവർക്ക് ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ പോകണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ട്രാഫിക്കൊന്നും ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും. ട്രാഫിക് ഉണ്ടെങ്കിൽ പിന്നെ ലേറ്റാവും. അപ്പോൾ ഇനി വൈകുന്നേരം സമയം കൂടെ ഇല്ലേ, അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ശനിയാഴ്ച ദിവസം ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും ശനിയാഴ്ചത്തെ ദിവസം ഇപ്പോഴാണ് എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഞാൻ ഇട്ട് തരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള നേരം കിട്ടിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ എന്തോ ആയാലും ഇപ്പോഴാണ് എനിക്ക് നേരം കിട്ടിയത്. എന്നാലും ശനിയാഴ്ചത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് തിങ്കളാഴ്ച കിട്ടും. ഓക്കെ. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നു. അങ്ങനെ അവരെ ഇനി യാത്ര അയച്ചിട്ട് വരട്ടെ. അപ്പം പിന്നെ ലിനു അങ്ങനെ കാറും എടുത്തുകൊണ്ട് വന്നു. ഇനിയിപ്പോൾ ഇവർ വണ്ടിയിൽ കയറണം. വണ്ടി കയറുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ ഇവർക്കൊരു ഫോട്ടോഗ്രാഫി സെക്ഷനുണ്ട്. ഇനി ഇവർക്ക് എല്ലാവർക്കും കൂടെ നിന്നേമിച്ച് ഇനിയൊരു ഫോട്ടോ എടുപ്പൊക്കെ ഉണ്ട്. ആ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞേമിച്ച് ഇനി വണ്ടിയിലോട്ട് കയറത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ ഫോട്ടോ എടുപ്പും പരിപാടിയൊക്കെ നടക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് അവരെന്തൊക്കെയോ തമാശകൾ പറഞ്ഞിരിക്കുന്നുണ്ട്. എന്തായാലും ലിനുവിന് ഈ പിന്നെ വീഡിയോ കാണുന്നതോടുകൂടി ലിനു വൈറലായി. ലിനുവും അതുപോലെ എൻ്റെ കസിൻസെല്ലാം അവർക്കൊന്നും പ്രശ്നമില്ല. ഇതിനകത്ത് പ്രശ്നമുള്ള ഒരേ ഒരാൾ ഡ്രൈവർ സീറ്റിൽ കയറി ആദ്യമേ അങ്ങ് ഇരിപ്പായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താണ് ഇവിടെ ഈ കുഞ്ഞുമണിയാണെങ്കിൽ അവൻ അവൻ്റെ മുടി സ്പൈക്ക് ചെയ്യാൻ പിന്നെ ചേട്ടനെ കൂട്ടിക്കൊണ്ട് പോയതാണ്. സ്പൈക്ക് ചെയ്തിട്ട് വരുന്ന വരക്ക് കണ്ടോ, അതാണ് അവൻ ഇവനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ ഈ ചേട്ടനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത് കഴിഞ്ഞ് ഇവിടെ ഫോട്ടോ സെഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തർ മുടിയൊക്കെ നേരെയാക്കുന്നു. ഭയങ്കര സംഭവങ്ങളാണ് കേട്ടോ. ഇവിടെ എന്ത് വേണമെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞാണ്ട് ഇവിടെ ഒരു സെൽഫി നടക്കുന്നുണ്ട്. ഇങ്ങനെ ഇതൊക്കെ ചുമ്മാതെ സന്തോഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വലിയ സംഭവമൊന്നുമില്ല. അങ്ങനെ എന്തായാലും നല്ല രസമായിരുന്നു, നല്ല സന്തോഷമായിരുന്നു. കാരണം വെച്ചാൽ അവർ ഉച്ചയായപ്പോഴത്തേനും വന്നു, ഇപ്പോൾ സന്ധ്യയാകുമ്പോഴത്തേനും അവർ തിരിച്ചു പോന്നു. അപ്പോൾ ഇനിയും ദൈവഹിതമെങ്കിൽ നമ്മളെപ്പോഴെങ്കിലുമൊക്കെ തിരിച്ച് കണ്ടുമുട്ടുന്നത് വരെ പിന്നെ നമ്മളും ബൈ പറഞ്ഞിട്ട് ഇവിടുന്ന് പിരിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അവർക്കിനി ഇവിടുന്ന് അങ്ങ് പോകണ്ടേ, ഇനി ഒരുപാട് നേരം വെയിറ്റ് ചെയ്യാനും പറ്റത്തില്ല. അങ്ങനെ എന്തായാലും വളരെ സന്തോഷം തോന്നി, എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ടൊക്കെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ച് സന്തോഷമായിട്ടൊക്കെ പിരിഞ്ഞു പോന്നു. അപ്പോൾ ഇനി ഇവിടെ ഇവിടുന്ന് ഇനി എത്തുമ്പോഴത്തേനും പാവ രാത്രിയാവും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞങ്ങളുടെ ഇന്നത്തെ ഈ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഒരുവിധം എല്ലാം ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത് കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഡേ ഇൻ my life എൻ്റെ കൂട്ടുകാർ കണ്ടോ, രാവിലെ മുതൽ ഇത്രയും നേരം എല്ലാവരും ഒക്കെ വന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവർ വന്നു. അൺഎക്സ്പെക്റ്റഡ് അല്ല, ഇന്നലെ വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ എല്ലാവരും വന്നു. ഇത്രയും നേരമായി, ഇപ്പോൾ സന്ധ്യയായി, അവർ തിരിച്ചു പോയി. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടനെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ, ഷിയോ.